അന്ന് ഭഗവാൻ ബ്രഹ്മാവ് തപസ് ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോൾ ഭഗവാൻ അവിടെ ചോദിച്ചു, ഞാൻ എങ്ങനെ സൃഷ്ടിക്കണമെന്നറിയില്ല, സൃഷ്ടിച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ എൻ്റെ എന്നുള്ള അഭിമാനം ഉണ്ടാവും, അതിൽ കുടുങ്ങി ഞാൻ പോകരുത്, അതിലൊക്കെ അഹങ്കാരം വരരുത്, അതിന് ഭഗവാനെ അവിടുത്തെ ആ സൂക്ഷ്മതത്വം ഉപദേശിക്കണം. സഗുണസാകാരനായ ഈ പ്രപഞ്ചരൂപത്തിലിരിക്കുന്ന ഭഗവാന്റെ തത്വവും എന്നാലോ പ്രപഞ്ചരഹിതനായിരിക്കുന്ന അങ്ങയുടെ ആ വാസ്തവസ്വരൂപം എനിക്ക് ഉപദേശിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചു. അന്ന് 4 ശ്ലോകത്തിൽ ബ്രഹ്മാവിന് ഭഗവാൻ ഭാഗവതം ഉപദേശിച്ചു. ആ ഭാഗവതമാണ് നാരദന് ബ്രഹ്മദേവൻ ഉപദേശിച്ചത്. നാരദനോട് പറഞ്ഞു, നൃണാം യഥാ ഹരോ ഭഗവതി ഭക്തിം ഭവിഷ്യതി, ജനങ്ങൾക്ക് ഭഗവത്പാദങ്ങളിൽ ഭക്തി എപ്രകാരമുണ്ടാവുമോ ഇത് സങ്കല്പ്യ വർണ്ണയ, അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നീ ഇതിനെ വിപുലീകരിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞു. നാരദൻ ആ ഭാഗവതത്തെ വേദവ്യാസന് എല്ലാം ചെയ്തിട്ടും ബ്രഹ്മസൂത്രം രചിച്ചിട്ടും തൃപ്തനാകാതിരുന്ന അദ്ദേഹത്തിന് ഉപദേശിച്ചു. ആ വേദവ്യാസ മഹർഷി ഇന്ന് കാണുന്ന പുസ്തക രൂപത്തിൽ 18,000 ശ്ലോകത്തിൽ ഭാഗവതം രചിച്ചു. അത് ശുകാന് പഠിപ്പിച്ചു. ആ ശുകദേവൻ ദാ ശ്രീ പരീക്ഷത്തിന് പഠിപ്പിച്ചു. ആ സമയത്ത് കേട്ട സൂതനാണ് നൈമിഷാരണ്യത്തിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർത്ഥം. ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യമാണ് 4 ശ്ലോകത്തിലൂടെ ബ്രഹ്മാവിന് ഉപദേശിച്ചത്. എന്താ അത്? അതിൽ പറഞ്ഞിത്രേ ഉള്ളൂ, അഹമേവാസമേവാഗ്രേ, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവേ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ പ്രപഞ്ച സൃഷ്ടി ചെയ്ത് സൃഷ്ടിക്ക് ശേഷം ഈ സൃഷ്ടിയായിരിക്കുന്നതും ഞാൻ ഏകൻ തന്നെ. ഇനി ഈ പ്രപഞ്ചം ഇല്ലാണ്ടായ ശേഷിക്കുന്നവനും ഞാൻ തന്നെ. എന്നിൽ നിന്ന് വേറിട്ട് ഈ ജഗത്ത് ഉണ്ട് എന്ന് വിചാരിക്കുമ്പോഴാണ് ജഗത്ത് വേറെ ഈശ്വരൻ വേറെ, ആ ജഗത്തിലെ ഞാനും നിങ്ങൾ ഓരോരുത്തരും വേറെ വേറെ എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. വാസ്തവത്തിൽ ജഗതിതമഖിലം തവരൂപം എന്ന സത്യം ഉപദേശിച്ചു കൊടുക്കുക. ഭഗവാൻ വേറിട്ടിട്ട് പ്രപഞ്ചമുണ്ടായിട്ടില്ല, ഭഗവന്മയമാണ് പ്രപഞ്ചം എന്ന യാഥാർത്ഥ്യം ബ്രഹ്മാവിന് ഉപദേശിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മളിത് ഓർമ്മിക്കാത്തത്, മറന്നു പോണത്? ഇതൊക്കെ മറപ്പിക്കുന്ന ആ ഭഗവാന്റെ ശക്തിയാണത്രേ ഭഗവാന്റെ മായ എന്ന് പറഞ്ഞ അർത്ഥം. ആത്മാവിനെ മറപ്പിച്ച് ദേഹത്തിൽ അഭിമാനം ഉണ്ടാക്കുക, ഈശ്വരനെ മറപ്പിച്ച് ജഗത്ത് സത്യമെന്ന് തോന്നിപ്പിക്കുക, അതിലെ ഓരോന്നിലും ആകൃഷ്ടരാക്കി തീർക്കുക, ഇതൊക്കെ മായയുടെ പണിയാണ്. എന്നാലോ ഈ ലോകത്തിലെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന സമസ്ത വസ്തുക്കൾക്കും ആശ്രയമായി ആധാരമായി ഉണ്മയായി സകലത്തിലും നിലനിൽക്കുന്നതും നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകളെയും മാറാതെ നിന്ന് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ആ ബോധസ്വരൂപിയായി സാക്ഷിസ്വരൂപിയായി സർവരിലും വർത്തിക്കുന്ന ആ ആത്മതത്വമാണ് ഭഗവാൻ എന്നറിഞ്ഞ് ആ ഭഗവത് സ്വരൂപത്തെ നിരന്തരം സ്മരിച്ച് ആശ്രയിച്ച് സാക്ഷാത്കരിക്കുന്ന ആ ആൾ ഈ മായേന്ന് മുക്തനായിത്തീരും. അവന് സർവവും ഭഗവന്മയമെന്നുള്ള അനുഭവം ഉണ്ടായിത്തീരും. അത് അങ്ങേക്കുണ്ടാവാൻ ഈ ജ്ഞാനം ഉപദേശിച്ചിട്ട് കുറച്ചു കാലം കൂടി തപസ് ചെയ്തൊക്കെ അനുഭവപ്പെടുത്തിയിട്ട് സൃഷ്ടി ആരംഭിക്കൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു വിട്ടു. ബ്രഹ്മാവ് നമ്മുടെ ബുദ്ധിയുടെ ദേവതയാണ് കേട്ടോ. നമ്മുടെ ബുദ്ധിയിൽ ഈ തിരിച്ചറിവുണ്ടാവണം. ബുദ്ധി കൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിനെ തപസ്സുകൊണ്ട് ഏകാഗ്ര മനസ്സോടെ ധ്യാനിച്ച് സ്വാനുഭവത്തിൽ വരുത്തണം. അപ്പോൾ അവന് ഈ മായാ സൃഷ്ടിയിൽ നിന്ന് അതിൽ ഭ്രമിക്കാതെ, അതിൽ കുടുങ്ങാതെ അതിൽ നിന്ന് മോചനം കിട്ടുന്നു. പിന്നീട് ബ്രഹ്മദേവൻ പല പല സൃഷ്ടികൾ ചെയ്തു. ബ്രഹ്മദേവൻ സൃഷ്ടിച്ചത് ആദ്യം അജ്ഞാനത്തെ അത്രേ. അജ്ഞാനം ഇല്ലെങ്കിൽ ഈ സൃഷ്ടി മുന്നോട്ട് പോകാൻ പറ്റില്ല. സത്യം മറന്നാലേ ഈ വ്യവഹാരവും സൃഷ്ടി നടക്കാൻ പറ്റുള്ളൂ. പിന്നീട് അദ്ദേഹം വേണ്ടായിരുന്നില്ല എന്ന് പരിതപിച്ചു, ഭഗവാനെ ധ്യാനിച്ചു. അങ്ങനെ മനസ്സ് ഭഗവാനെ ധ്യാനിച്ച് ശുദ്ധമായ മനസ്സുകൊണ്ട് സങ്കല്പിച്ചപ്പോണ്ടായതാണ് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ 4 പേര്, സനകാദികളുടെ സൃഷ്ടികൾ. ആ സനകാദി മഹർഷിമാരെ സൃഷ്ടിക്കാൻ പറഞ്ഞ സമയത്ത് അവർക്ക് സത്യം ഒന്നേ ഉള്ളൂ എന്നറിയുകൊണ്ട് അവരതിന് തയ്യാറാവാതെ പോയി. പിന്നെ ബ്രഹ്മാവിന് കുറച്ച് കോപം വന്നു. ആ കോപം ഭ്രൂമധ്യത്തിലൂടെ കരഞ്ഞുകൊണ്ടൊരു രൂപത്തിൽ വന്നു. അത് രുദ്രനായി അത്രേ. പിന്നീട് രുദ്രസൃഷ്ടിയുണ്ടായി. ആ രുദ്രൻ്റെ സൃഷ്ടികളെ കൊണ്ട് ബ്രഹ്മദേവന് പോലും ഭയാനകമായി തോന്നിയ സമയത്ത് അവരൊക്കെ തപസ്സിന് പറഞ്ഞയച്ചു. പിന്നെ വീണ്ടും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കുറേ സൃഷ്ടികളുണ്ടായി. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, കൃതു, ച്യവനൻ, ദക്ഷൻ, നാരദൻ മുതലായ 10 ഉണ്ണികൾ. അവരൊക്കെ സമയത്തിൽ ഇപ്പോൾ തൽക്കാലം തപസ് ചെയ്യാം, പിന്നീട് സൃഷ്ടിയിൽ സഹായിക്കാമെന്ന് പറഞ്ഞ് പോയി. പിന്നീട് ബ്രഹ്മദേവൻ സ്വയംഭുവനുവിനെയും ശതരൂപയും സൃഷ്ടിച്ചു. അവരിലൂടെ ധാരാളം സൃഷ്ടി പിന്നെ അഭിവൃദ്ധി പ്രാപിച്ചു. സ്വയംഭുവനു ശതരൂപാദേവി ദമ്പതികളാക്കി. അവർക്ക് ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്ന് 3 പെൺകുട്ടികളും പ്രിയവ്രതൻ, ഉത്താനപാദൻ 2 ആൺകുട്ടികളും. അവരോട് സത്യലോകത്തുനിന്ന് ഭൂമിയിൽ പോയി താമസിക്കൂ, യജ്ഞം കൊണ്ട് ഭഗവാനെ ആരാധിക്കൂ എന്നൊക്കെ പറഞ്ഞ് ബ്രഹ്മദേവൻ അയച്ചു. അവരിവിടെ വരുമ്പോഴോ ഈ ഭൂമി തന്നെ കാണാണ്ടായി. ഹിരണ്യാക്ഷൻ ഭൂമിയെ ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ പരിഭ്രാന്തരായ ആ സ്വയംഭുവനും ശതരൂപാദേവിയും മരീചിയാദി സഹോദരങ്ങളോടും സനകാദികളോടും കൂടി ബ്രഹ്മദേവൻ്റെ അടുത്ത് വന്ന് ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ബ്രഹ്മാവ് അല്പം പോലും പരിഭ്രമിക്കാതെ കുട്ടികളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മളെന്തിന് പരിഭ്രമിക്കണം? ഭഗവാനില്ലേ നമുക്ക് കൂട്ട്, ഭഗവാനില്ലേ നമ്മുടെ കൂടെ എപ്പോഴും. ആ ഭഗവാനല്ലേ എനിക്ക് സൃഷ്ടിക്കാനുള്ള അറിവ് തന്നത്, സൃഷ്ടിക്കാനുള്ള കഴിവ് തന്നത്, എല്ലാം തന്ന ഭഗവാൻ. ആ ഭഗവാനെ കൂടാതെ നമുക്ക് ആർക്കും ആരും ആശ്രയമില്ല. ആ ഭഗവാനോട് പറയുക, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ എല്ലാ കുട്ടികളെയും ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ പ്രേരിപ്പിച്ചു. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോഴോ ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടെന്ന വണ്ണം ഭഗവാൻ ഭൂമിയെ ഉദ്ധരിക്കാൻ വേണ്ടി ഒരവതാരമെടുത്തു. അതാണ് ഭഗവാന്റെ വരാഹാവതാരം.